Mayamayooram എന്ന സീരിയലിലെ നായികയായ ഗംഗ എന്ന സുന്ദരി പെൺകുട്ടിയെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഗംഗയുടെയും മഹിയുടെയും പ്രണയ ജീവിത കഥ പറയുന്ന പരമ്പരയാണ് സീ കേരളത്തിലെ മായാമയൂരം. ഈ വർഷം ജനുവരിയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേഷണം തുടരവെയാണ് ഗോപികയും തന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നത്. പുഴയോരം റിസോർട്ടിൽ വെച്ച് അടുത്തിടെ ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും സാക്ഷി നിർത്തിയാണ് gopika anil പ്രിയപ്പെട്ടവന്റെ കയ്യിൽ മോതിരമണിയിച്ചത്. തേജസ് എന്ന പയ്യനെയാണ് ഗോപിക വിവാഹം കഴിക്കുന്നത്. തികച്ചും അപരിചിതരായി തുടങ്ങി ക്ലാസ്മേറ്റ്സായി, പിന്നെ അത് ഫ്രണ്ട്സായി, ബെസ്റ്റ് ഫ്രണ്ടായി, പിന്നെ അത് ക്രഷും ലവുമായി മാറി. അതിൽ നിന്നും ഇപ്പോൾ തന്റെ എല്ലാമെല്ലാമായി മാറിയെന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് ഗോപിക കുറിച്ചത്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് തങ്ങളുടെ പന്ത്രണ്ട് വർഷത്തെ പ്രണയകഥ ഗോപിക പങ്കുവച്ചത്. ഇതൊരു മനോഹരമായ യാത്രയായിരുന്നു. ഈ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിനായി ഇനിയും കാത്തിരിക്കാനാവില്ല. സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഞാനും തേജസും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായി അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവിടെ പ്രണയവും ചിരിയും ജീവിതകാലം മുഴുവൻ പ്രിയപ്പെട്ട ഓർമ്മകളുമുണ്ട് എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഗോപിക കുറിച്ചത്. ജീവിതത്തിൽ സ്നേഹിക്കുന്നവരെ വിവാഹം കഴിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണെന്നും എല്ലാ ആശംസകളും നേരുന്നു എന്നുള്ള കമന്റുകളാണ് ഗോപികയുടെ ചിത്രത്തിന് താഴെ കമന്റുകളായി വരുന്നത്. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.